ഹലോ ഗൈസ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂട്ടി ബ്രഞ്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നല്ല അങ്കമാലി മാങ്ങാക്കറി കിട്ടുന്നുണ്ട്. നമ്മൾ ആ സ്പോട്ട് തപ്പി പോവാണ് കേട്ടോ.
തനതിന്ന താനാതിന്ന താനാതിന്ന
അങ്ങനെ ഇതാണ് നമ്മുടെ സ്പോട്ട്, ഉള്ളിച്ചമ്മന്തി. വെറും തൊണ്ണൂറ് റുപ്യക്ക് നല്ല ചോറും ബീഫും മാങ്ങാക്കറി. അങ്ങനെ നമ്മൾ നേരെ കയറി വന്ന് കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാനുള്ള തത്രപ്പാടിലാണ്.
കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ
അങ്ങനെ കൈയും മുഖം കഴുകി നമ്മൾ നേരെ വന്നിരുന്നു. ചേച്ചി നല്ല വാഴയിലയിൽ നല്ല ചൂട് ചോറാണ് ഇട്ട് തന്നു. അങ്ങനെ മാങ്ങാക്കറി നമ്മുടെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ നേരെ മാങ്ങാക്കറി എടുത്ത് ചോറിലോട്ട് പാർന്നു. ചേച്ചി അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി ഉപ്പേരീസും പിന്നെ അവരുടെ സ്പെഷ്യലായ ഉള്ളിച്ചമ്മന്തിയൊക്കെ നമ്മളിലേക്ക് ഇങ്ങനെ വിളമ്പുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ബീഫ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബീഫും കൂടി കിട്ടി നമുക്ക് കഴിക്കലാണ് തുടങ്ങായിരുന്നു.
മനപായസം
അങ്ങനെ ബീഫ് വന്നു ഗായ്സ്. ബീഫ് നമ്മൾ നേരെ ആ മാങ്ങാക്കറിയിലോട്ടാണ് ഒഴിച്ച് പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പുടുത്തം അങ്ങോട്ട് പിടിച്ച്.
തിന്നോ മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടി എരിവ് കൊണ്ടിടം കണ്ണ് തൂടി.
ഇതാണ് ഓലെ കടയുടെ പേരായ ഉള്ളിച്ചമ്മന്തി. സ്പെഷ്യൽ സാധനമാണ്. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ നല്ല കഴിക്കൽ കഴിച്ചു. ബീഫും മാങ്ങാക്കറിയും ചോറും പാടം ഇങ്ങനെ കൂട്ടി കുഴച്ചാണ്ടല്ലോ how
പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപ്പായസം.
ഗൈസ്. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ വേറെ ഒന്നും മൈൻഡ് ചെയ്യാതെ കഴിച്ചുകൊണ്ടിരുന്നു. ഇനി ബീഫ് ഇഷ്ടമില്ലാത്തവർക്ക് ഇവിടെ മീനും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാം വട്ടം ചോറിട്ട് അതും കാലിയാക്കി പ്ലേറ്റ് ഇതാ ഇങ്ങനെ വടിച്ചങ്ങോട്ട് കൊടുത്ത്.
പരൽ മീനിൻ കറി കൂട്ടി എരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ തന
അങ്ങനെ ഇതൊക്കെ കഴിച്ച് തന്നെ നമ്മൾ കൈയൊക്കെ കഴുകി. ഇനിയിപ്പോൾ വെറും തൊണ്ണൂറ് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഇവിടെ ഫുഡിന്. മീനാണേലും ബീഫാണേലും ഒക്കിനും തൊണ്ണൂറുള്ളൂ. നമ്മൾ ചേച്ചിനോട് ഒന്ന് രണ്ട് നുണയൊക്കെ പറഞ്ഞ് ചേച്ചിക്ക് ബില്ലും കൊടുത്ത് അങ്ങനെ ചേച്ചി അതിൻ്റെ ബാലൻസും നമുക്ക് തന്ന് നമ്മളിനി തിരിച്ചു പോവാണ് ഗൈസ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പോവാണ്. വയറ് നിറഞ്ഞു, റാഹത്തായി ഗൈസ്. ഇനി രാത്രിക്ക് നോക്കിയാൽ മതി.
കയ്യാതടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപ്പായസം.
അങ്ങനെ അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ അടുത്ത് നല്ല തിളപ്പിച്ച മുന്തിരിയുടെ ജ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ കടയും തപ്പിപ്പോയി, അതിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അപ്പോൾ നമുക്ക് കട കണ്ടുപിടിച്ച് ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ജ്യൂസും കുടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ വർക്കിലോട്ട് പോകാമെന്നും കരുതിയിട്ട് നേരെ ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ ജ്യൂസും വെയിറ്റ് ചെയ്ത് മൂപ്പരെ മുഖത്തേക്കും നോക്കി നമ്മളൊരു അഞ്ച് മിനിറ്റ് നിന്നു.
അഞ്ച് മിനിറ്റ് നിന്നിട്ടായാലും വേണ്ടില്ല, ജ്യൂസ് നമ്മുടെ കയ്യിൽ കിട്ടി. കിട്ടിയ പാടെ ഞാനെടുത്ത് മോന്തി. മക്കളെ, അടിപൊളി ജ്യൂസ്. ഫുഡും ഉഷാറായി, ജ്യൂസും ഉഷാറായി, റാഹത്തായി. അങ്ങനെ ആ ജ്യൂസ് കൂടിയും കഴിഞ്ഞിട്ട് നമ്മളിതാ വണ്ടി എടുത്ത് ഇറങ്ങി. നമ്മൾ പോണത് എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിലായതുകൊണ്ട് നമ്മൾ പോണ വഴിക്കൊരു വിമാനമൊക്കെ കണ്ട് ചില്ല് ചെയ്തിട്ട് പോവാ, ഭാഗ്യമുണ്ടെങ്കിൽ കാണാമെന്നും പറഞ്ഞ് പോയി. ചെന്ന് നോക്കുമ്പോൾ വിമാനം കിട്ടി. അങ്ങനെ വിമാനം കണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ വർക്കിലോട്ട് പോയി. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ the by.